അപ്പൊ എന്തുകൊണ്ട് ചൂടുണ്ടായില്ല എന്നുള്ളതിന് ഒറ്റ ഉത്തരം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അത് വിളമ്പി വെച്ചിട്ട് ആ കസ്റ്റമറുടെ കയ്യിലെത്താൻ സമയം എടുത്തിട്ടുണ്ടോ?
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു.
ഏകദേശം അറിയായിരുന്നു.
നല്ല ചൂടുള്ള സമയത്തോ മറ്റോ ആണെങ്കിൽ നമുക്ക് റൂം ടെമ്പറേച്ചറിന്റെ ആ ഒരു റേഞ്ചിലേക്ക് അത് വന്നു കഴിഞ്ഞാൽ ചൂടില്ലായ്മ ഫീൽ ചെയ്യും.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
എന്ത് കിട്ടിയാലും കഴിക്കുന്നവർക്ക് ചൂടില്ലേലും പ്രശ്നമില്ല, എന്തായാലും പ്രശ്നമില്ല. അവർ വെള്ളം പോലെ ഇരിക്കുന്ന ഐസ്ക്രീം കഴിക്കും.
മാഡം അങ്ങനെയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നില്ലേ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
എന്റെ തെറ്റാണ്. അവർക്ക് തണുത്ത ഭക്ഷണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ തെറ്റാണ്, എന്റെ മാത്രം തെറ്റാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ആ 342 ടോക്കൺ നമ്പറാണ്. ഇത്രയും സമയം ആകുമ്പോഴേക്കും 342 പിന്നെ എന്തിനാ മാർക്കറ്റ് ചെയ്യുന്നത്?
ഞാൻ വന്നപ്പോൾ ഏതാണ്ട് അതന്നെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കും.
തണുത്ത ഭക്ഷണം കിട്ടുന്നത് ഭയങ്കര ഭയങ്കര മോശം അവസ്ഥയാണ്. അത് വളരെ മോശം. അതൊരിക്കലും സംഭവിക്കരുതെന്ന് ആദ്യം തന്നെ നിർബന്ധമുള്ള
ഹംഗ്രി മൃണാളിൽ വന്നിട്ട് 1 മണിക്കാണ്, ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ ആ ഭക്ഷണത്തിന് ചൂടില്ല.
കൊച്ചിയാണ്, മഴയാണ്, അവിടെ തോടാണ്. ഇതൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
എന്താ അസംബന്ധം?
ഓൺലൈനിൽ കാണുന്ന കാര്യം
ഈ ഓൺലൈനിൽ കാണുന്നവർ ഓൺലൈനിലല്ലേ, അവർക്ക് യഥാർത്ഥ മുഖമുണ്ടോ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ ഓൺലൈനിലാണ് കണ്ടോണ്ടിരിക്കണേ.
അത് എല്ലാവരുടെയും ജീവിതത്തിലെല്ലാം ഇല്ലേ? എല്ലാവരും പറയുന്ന എല്ലാം സാധിച്ചു കൊടുക്കാൻ ഞാനൊരു വൈക്കത്തപ്പനോ?
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും സ്വഭാവം കച്ചറായി കഴിഞ്ഞെല്ലാം തീർന്നില്ലേ?
ഇവിടുത്തെ മേജർ റെസ്റ്റോറന്റുകളുടെ പലരുടെയും ഓണർ ഒരു മനുഷ്യൻ സ്ഥിരമായിട്ട് എന്റെ വീട്ടിലെ താമസിക്കാറ് കൊച്ചിയിൽ വന്നു. അങ്ങനെ കൊച്ചിയിൽ വീടൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വൃന്ദാവില്ല. അങ്ങേർക്ക് റെസ്റ്റോറന്റ് ഉണ്ട്, എനിക്ക് റെസ്റ്റോറന്റ് ഉണ്ട്.
നല്ല കണക്ഷനാ, ഫ്രണ്ട്സ് ഫ്രണ്ട്സ്. അതിനൊന്നും ഇല്ലേ?
ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊടുകിന്നു കൗതുക.